ദിവ്യകാരുണ്യ ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധിയിലേക്ക് വളർത്താൻ നമ്മെ സഹായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കുദാശകളിലൊന്നാണ് വിശുദ്ധ കുംസാരം. നമ്മളെല്ലാവരും വിശുദ്ധ കുംസാരത്തെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. നമ്മുടെ സങ്കടങ്ങളും പാപങ്ങളും പ്രലോഭനങ്ങളുമെല്ലാം ഇറക്കി വെക്കാൻ വിശുദ്ധ കുംസാര കൂടിലേക്ക് സമീപിക്കാറുണ്ട്. വിശുദ്ധ കുംസാരം എന്നത് കാരുണ്യത്തിൻ്റെ കുദാശയാണ്. ഈശോയുടെ കാരുണ്യം ഓരോ വ്യക്തിയും വിശുദ്ധ കുംസാരം എന്ന കുദാശയിൽ കൂടി ധാരാളം അനുഭവിക്കുന്നുണ്ട്. ഒരു ബലൂണ് വീർക്കാൻ ഗ്യാസ് സഹായിക്കുന്നത് പോലെ വിശുദ്ധിയിൽ വളരാൻ ഒരുവനെ സഹായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കുദാശകളിൽ ഒന്ന് തന്നെയാണ് വിശുദ്ധ കുംസാരം എന്ന കുദാശ. ഈ ഭൂമിയിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒത്തിരി സ്ഥലങ്ങളുണ്ട്. എവിടെയായിരിക്കാനാണ് നീ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതെന്ന് ചോദിച്ചാൽ ഓരോ വ്യക്തിയും ഉത്തരം പറയുന്നത് വ്യത്യസ്തമായിരിക്കും. അല്ലെങ്കിൽ നീ എവിടെ പോകാനാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരവും വ്യത്യസ്തമായിരിക്കും. ചിലവർക്ക് ബീച്ചിൽ പോയിരിക്കാൻ ഒത്തിരി ഇഷ്ടമാണ്, ചിലവർക്ക് മലമുകളിൽ പോയിരിക്കാൻ ഇഷ്ടമാണ്, ചിലവരുടെ വലിയ സ്വപ്നമാണ് ഹിമാലയത്തിൽ പോകണം, ചിലവരെ സംബന്ധിച്ചിടത്തോളം വീട്ടിലായിരിക്കാൻ ഒത്തിരി ഇഷ്ടമാണ്. ഇതെല്ലാം ഭൗതിക ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ്, യാഥാർത്ഥ്യങ്ങളാണ്. ആത്മീയ ജീവിതത്തിൽ നിങ്ങൾ ഓരോരുത്തരും ഏറ്റവും കൂടുതൽ ആയിരിക്കാൻ ആഗ്രഹിക്കുന്ന സ്ഥലം ഏതാണ്? ആത്മീയ ജീവിതത്തിൽ നമ്മൾ ഓരോരുത്തരും വിശുദ്ധ കുംസാരക്കൂട്ടിൽ പോയിരിക്കാൻ ഒത്തിരി ആഗ്രഹിക്കണം, ഒത്തിരി കൊതിക്കണം. കാരണം മറ്റൊന്നുമല്ല, ആ വിശുദ്ധ കുംസാരമെന്ന കൂദാശയിൽ, വിശുദ്ധ കുംസാരക്കൂട്ടിൽ നമ്മളെ കാത്തിരിക്കുന്ന സ്നേഹനിധിയായ ഈശോ ഉണ്ട്. നമ്മൾ ഓരോരുത്തരും വിശുദ്ധ കുംസാരമെന്ന കൂദാശയ്ക്ക് പോകുമ്പോൾ നമ്മളെ പ്രതി ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളോ സഹോദരീ സഹോദരങ്ങളോ പ്രിയപ്പെട്ടവരോ ഒന്നുമല്ല, പകരം സ്വർഗമാണ് സന്തോഷിക്കുന്നത്. ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാമത്തെ ഏഴാം ഭാഗത്തിൽ ഈശോ ഇപ്രകാരം പറയുന്നുണ്ട്, അനുതാപം ആവശ്യമില്ലാത്ത തൊണ്ണൂറ്റി ഒമ്പത് നീതിമാന്മാരെക്കാളെ കൂടുതൽ അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ കൂടുതൽ സന്തോഷമുണ്ടാകുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഒരു വ്യക്തി ആത്മാർത്ഥമായ ഹൃദയത്തോടെ പോയി കുംസാരിക്കുമ്പോൾ നിങ്ങളെ പ്രതി സന്തോഷിക്കുന്ന സ്വർഗമാണ്, ഈശോയാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനൊന്ന് മുതൽ ധൂർത്തപുത്രന്റെ ഉപമയെപ്പറ്റി നമ്മൾ കാണുന്നുണ്ട്. ധൂർത്തപുത്രൻ അനുതാപത്തോടെ പശ്ചാത്താപത്തോടെ പിതാവിൻ്റെ പക്കലേക്ക് മടങ്ങി വരുന്നു. എത്ര മനോഹരമായ കാഴ്ച! ഈ ഇളയ മകൻ ധൂർത്തപുത്രൻ നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോഴെങ്കിലും നമ്മൾ ഓരോരുത്തരുമായിരിക്കും. പാപത്തിൻ്റെ എല്ലാ സുഖങ്ങൾക്ക് ശേഷവും എൻ്റെ ദൈവത്തിങ്കിലേക്ക് തിരിച്ചു പോകണമെന്ന ആഗ്രഹത്തോടെ മടങ്ങി വന്ന വ്യക്തികളായിരിക്കും നമ്മൾ ഓരോരുത്തരും.
ഇവിടെ ഈ ധൂർത്തപുത്രൻ എന്തിനു വേണ്ടിയാണ് പിതാവിൻ്റെ സ്നേഹത്തിൽ നിന്ന് അകന്നു പോകുന്നത്? ധൂർത്തനായി ജീവിക്കാൻ വേണ്ടി, പാപത്തിന് സുഖം അനുഭവിക്കാൻ വേണ്ടി. ഇതുപോലെ തന്നെ നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ ദൈവസാന്നിധ്യത്തെ ഉപേക്ഷിച്ച് ദൈവത്തെ മറന്ന് ധൂർത്തനായി പാപത്തിന്റെ സുഖങ്ങളുടെ പുറകെ ധാരാളം സമയങ്ങളിൽ പോയിട്ടുണ്ട്. പക്ഷേ ഈ ധൂർത്തപുത്രനെ പോലെ സുബോധത്തോടെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് വിശുദ്ധ കുമ്പസാരം എന്ന കൂദാശയിൽ കൂടി കടന്നു വന്നിട്ടുമുണ്ട്. ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനേഴ് പതിനെട്ട് തിരുവചനങ്ങളിൽ നമ്മൾ ഇപ്രകാരം കാണുന്നുണ്ട്. അപ്പോൾ അവന് സുബോധമുണ്ടായി. അവൻ പറഞ്ഞു, എൻ്റെ പിതാവിൻ്റെ എത്രയോ ദാസന്മാർ സുഭിക്ഷമായി ഭക്ഷണം കഴിക്കുന്നു, ഞാനോ ഇവിടെ വിശന്നു മരിക്കുന്നു. ഞാൻ എഴുന്നേറ്റ് എൻ്റെ പിതാവിൻ്റെ അടുക്കൽ ചെന്ന് പറയും, പിതാവേ, സ്വർഗത്തിനെതിരായും അങ്ങേക്കെതിരായും ഞാൻ പാപം ചെയ്തു പോയി. നമ്മളും ഇതുപോലെ തന്നെ വിശപ്പ് അനുഭവിക്കുന്ന വ്യക്തികളായി മാറിയിട്ടുണ്ട്. അത് ഭക്ഷണത്തിന് വേണ്ടിയുള്ള വിശപ്പല്ല, ആത്മാവിൻ്റെ വിശപ്പാണ്. ആത്മാവ് പലപ്പോഴും ദൈവത്തിനു വേണ്ടി ആഗ്രഹിച്ചിട്ടുണ്ട്, കൊതിച്ചിട്ടുണ്ട്. ഈ ധൂർത്തപുത്രനെ പോലെ തിരിച്ചു വരാൻ നമ്മളും ആഗ്രഹിച്ചിട്ടുണ്ട്. ഓരോ പാപിയും ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്ക് തിരിച്ചു വരണമെന്ന് ദൈവം ആഗ്രഹിച്ചുകൊണ്ട് ഈശോ വിശുദ്ധ കുമ്പസാരമെന്ന കൂദാശ സ്ഥാപിച്ചു. ഇവിടെ ധൂർത്തപുത്രൻ എണീറ്റ് പിതാവിൻ്റെ അടുക്കിലേക്ക് ചെന്നു. ദൂരെ വെച്ച് തന്നെ പിതാവ് അവനെ കണ്ടു. അവനെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു ചുംബിച്ചു. നീ എന്തുകൊണ്ടാണ് ഈ പാപം ചെയ്തു എന്ന് പോലും ചോദിക്കുന്നില്ല, നീ എവിടെയായിരുന്നു എന്ന് പോലും ചോദിക്കുന്നില്ല. ഒരു നോട്ടം കൊണ്ട് പോലും ആ പിതാവ് അവനെ വേദനിപ്പിക്കുന്നില്ല. കുംസാരത്തിനും സംഭവിക്കുന്നത് തന്നെയാണ്. ഓരോ പാപിയും അനുതാപത്തോടെ കുംസാരം എന്ന കൂദാശയിലേക്ക് വരുമ്പോൾ പാപിനിയായ സ്ത്രീയോട് ഈശോ പറഞ്ഞതുപോലെ നമ്മളോടും ഈശോ പറയുന്നു, മോനെ, മോളെ, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് വിശുദ്ധ കുംസാരം എന്ന കൂദാശ. ദൈവത്തിങ്കിലേക്ക് തിരിച്ചു വരാൻ നമുക്ക് സാധിക്കണം. ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, ഈ ലോകത്തിലെ ഏറ്റവും വലിയ പാപം എന്താണ്? നിങ്ങൾക്ക് നിങ്ങളുടേതായ ഉത്തരം നിങ്ങളുടെ ഹൃദയത്തിൽ വന്നിട്ടുണ്ടായിരിക്കും. ഏറ്റവും വലിയ പാപം എന്താണ്? ഏത് പാപമാണ് ഞാൻ ഏറ്റവും ആദ്യം കുമ്പസാരിക്കേണ്ടത്? ബെനഡിക്ട് പതിനാറാം മാർപ്പാപ്പ ഇപ്രകാരം പറയുന്നുണ്ട്, ലോകത്തിലെ ഏറ്റവും വലിയ പാപം എന്ന് പറയുന്നത് പാപം ചെയ്തതിനു ശേഷം പശ്ചാത്താപമില്ലാതിരിക്കുന്നതാണ്. ഞാനൊരു പാപം ചെയ്തു, എനിക്ക് പശ്ചാത്താപമില്ല.
ഞാൻ വിശുദ്ധ കുമ്പസാരം എന്ന കുദാശ ചെന്ന് ഈശോട് തെറ്റുപറ്റി എന്ന് പറയാൻ എനിക്ക് സാധിക്കുന്നില്ല, സോറി എന്ന് പറയാൻ സാധിക്കുന്നില്ല. അതാണ് ഏറ്റവും വലിയ പാപം. ഈശോയുടെ അടുക്കൽ ചെന്ന് സോറി പറയാൻ നമുക്ക് എളിമ വേണം. ഈശോയെ, എനിക്ക് തെറ്റുപറ്റിപ്പോയി കേട്ടോ, എന്നോട് ക്ഷമിക്കണമേ. ആ കുംസാരം എന്ന കുദാശയിൽ ഈശോ നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കും. ഈശോ സ്നേഹത്തോടെ നമ്മളെ ചേർത്ത് പിടിക്കും. പുതിയ ഒരു ജീവിതം നൽകി നമ്മളെ അനുഗ്രഹിക്കും. ആത്മീയ ജീവൻ നമ്മളിൽ ഉണ്ടാകും. ഇങ്ങനെ പശ്ചാത്താപിക്കാൻ സാധിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ സഹായം കൂടിയേ തീരും. യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം എട്ടാം തിരുവചനം, അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തെ ബോധ്യപ്പെടുത്തും. പരിശുദ്ധാത്മാവ് നമ്മളിലേക്ക് വന്നു നിറയുമ്പോൾ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും വ്യക്തമായ അറിവ് നമുക്ക് ലഭിക്കും. അതിനാൽ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ തെറ്റെന്ന് പറയുന്നത് ഈ പശ്ചാത്താപം ഇല്ലാതിരിക്കുന്നത് തന്നെയായിരിക്കും. പശ്ചാത്താപത്തോടെ കണ്ണുനീരോടുകൂടെ സങ്കടത്തോടെ ഈശോയുടെ അടുക്കൽ ചെന്ന് എനിക്ക് തെറ്റുപറ്റി എന്ന് പറയാൻ സാധിക്കുന്നില്ലെങ്കിൽ പരിശുദ്ധാത്മാവിനോട് നമ്മൾ ഓരോ ദിവസവും പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവേ, എനിക്ക് പശ്ചാത്താപമുള്ള ഒരു ഹൃദയം നൽകി അനുഗ്രഹിക്കണമേ എന്ന്. വിശുദ്ധ കുംസാരം എന്ന കുദാശയിൽ പാപങ്ങൾ ക്ഷമിക്കപ്പെടുക മാത്രമല്ല, പാപം ചെയ്യാതിരിക്കാനുള്ള വലിയ കൃപയും കൂടി നൽകപ്പെടുന്നുണ്ട്. നിരന്തരം കുംസാരം എന്ന കുദാശകൾ കടന്നു പോകുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിലേക്ക് ധാരാളം കൃപകൾ ഈശോ നൽകും. നമ്മുടെ ജീവിതത്തിലെ വലിയ ആഗ്രഹങ്ങളൊന്നാണ് എനിക്കെൻ്റെ പ്രലോഭനത്തെ അതിജീവിക്കണം, ഒരു ചെറിയ പാപം ചെയ്തു പോലും ഈശോയെ വേദനിപ്പിക്കാൻ പാടില്ല എന്ന്. ഇങ്ങനെ ആഗ്രഹിക്കുന്ന ധാരാളം വ്യക്തികൾ നമ്മുടെ ഇടയിലുണ്ട്, പക്ഷെ സാധിക്കുന്നില്ല. ഒരിക്കൽ ഈശോ വിശുദ്ധ ഫൗസ്റ്റിനോട് പറഞ്ഞു, മോളെ, നീ പ്രലോഭനത്തെ അതിജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഞാൻ അഞ്ച് കാര്യങ്ങൾ പറയാം. ഈ അഞ്ച് കാര്യങ്ങൾ നീ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയ നിനക്ക് പ്രലോഭനത്തെ അതിജീവിക്കാൻ പറ്റും, പാപത്തെ ചെറുത്തു തോൽപ്പിക്കാൻ സാധിക്കും. എൻ്റെ അന്തരാത്മാവിലേക്ക് ഒഴുകിയിറങ്ങുന്ന ദൈവത്തിൻ്റെ കാരുണ്യമെന്ന വിശുദ്ധ ഫൗസ്റ്റീന ഡയറിയിൽ ഈ അഞ്ച് കാര്യങ്ങൾ ആയിരത്തി അഞ്ഞൂറ്റി അറുപതാമത്തെ ഖണ്ഡികയിൽ പറയുന്നുണ്ട്. ഈ അഞ്ച് കാര്യങ്ങൾ ഇപ്രകാരമാണ്. ഒന്നാമത്തെ കാര്യം, ഒരു പ്രലോഭനമുണ്ടാകുമ്പോൾ നീ തനിയെ നേരിടരുത്, പോയി വിശുദ്ധ കുംസാരക്കൂട്ടിൽ ചെന്ന് പുരോഹിതനോട് പറയുക, അപ്പോൾ അതിൻ്റെ ശക്തി ക്ഷയിച്ചു വരും. ഒരു ചെറിയ പാപം ചെയ്യാനുള്ള പ്രലോഭനമുണ്ടാകുമ്പോൾ തനിയെ നേരിടാതെ വിശുദ്ധ കുംസാരം എന്ന കുദാശയിലേക്ക് ഓടിച്ചെന്ന് അവിടെ പുരോഹിതനോട്, ക്രിസ്തുവിന്റെ പ്രതിപുരുഷനായ പുരോഹിതനോട് ചെന്ന് പറയുക. അപ്പോൾ ആ പ്രലോഭനത്തിന്റെ ശക്തി ക്ഷയിച്ചു വരുന്നതായിട്ട് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കും. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ നിന്നിലുള്ള സമാധാനം നീ നഷ്ടപ്പെടുത്തരുത്. പകരം ദൈവ സാന്നിധ്യത്തിലേക്ക് വരിക. അതുപോലെ തന്നെ പരിശുദ്ധ അമ്മയോടും സകല വിശുദ്ധരോടും പ്രാർത്ഥിക്കാം.
ജീവിതത്തിൽ പ്രലോഭനങ്ങളും പാപം ചെയ്യാനുള്ള സാധ്യത ഉണ്ടാകുമ്പോൾ നീ നിരാശപ്പെടരുത്. പകരം ദൈവസാന്നിധ്യ സ്മരണയിലേക്ക് വരിക. പരിശുദ്ധ അമ്മയോടും സകല വിശുദ്ധരോടും പ്രാർത്ഥിക്കാം. മൂന്നാമത്തെ ഒരു ബോധ്യമാണ്, ഒരു ചെറിയ പ്രലോഭനം ഉണ്ടാകുമ്പോൾ, പാപം ചെയ്യാൻ സാധ്യത ഉണ്ടാകുമ്പോൾ ഒരു ബോധ്യം നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. എൻ്റെ ദൈവം എന്നെ നിരീക്ഷിക്കുന്നുണ്ട്, ഞാൻ നിന്നെ സഹായിക്കുന്നുണ്ടെന്ന ബോധ്യം. ദൈവം എന്നെ നിരീക്ഷിക്കുന്നുണ്ട്, എന്നെ സഹായിക്കുന്നുണ്ട് എന്ന ബോധ്യമുണ്ടെങ്കിൽ ആ പ്രലോഭനത്തെ നമ്മൾ വളരെ പെട്ടെന്ന് അതിജീവിക്കും. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈശോ ഫൗസ്റ്റീനോട് പറയുന്ന പ്രകാരമാണ്, ഇതൊരു ആത്മീയ യുദ്ധമാണ്, നീ ആത്മീയ യുദ്ധം ചെയ്യണം, അന്തിമ വിജയം നിനക്കായിരിക്കും. പക്ഷെ പലപ്പോഴും ഈ ആത്മീയ യുദ്ധം ചെയ്യാൻ നമ്മൾ തയ്യാറാകുന്നില്ല, പരാജയപ്പെടുമോ എന്ന് പേടിച്ചുകൊണ്ട്. എന്നാൽ ഈശോ പറയുകയാണ്, നീ ആത്മീയ യുദ്ധം ചെയ്യണം, ഞാൻ നിന്നെ സഹായിക്കുന്നതുകൊണ്ട് അന്തിമ വിജയം നിനക്ക് തന്നെയായിരിക്കും. ഏറ്റവും അവസാനത്തെ കാര്യമെന്ന് പറയുന്നത് ഈശോ വിശുദ്ധ ഫൗസ്റ്റീനോട് പറയുകയാണ്, ഒരു ചെറിയ പ്രലോഭനത്തെ, പാപത്തെ ചെറുത്ത് തോൽപ്പിക്കുമ്പോൾ നീ എന്നെയാണ് മഹത്വപ്പെടുത്തുന്നത്. എന്നെ മഹത്വപ്പെടുത്തുമ്പോൾ നിന്നിലേക്ക് ധാരാളം കൃപകൾ ഞാൻ ചൊരിയും. ഇതുപോലെ ഈ അഞ്ച് കാര്യങ്ങൾ ഏറെ പ്രത്യേകിച്ച് വിശുദ്ധ കുംസാരം എന്ന കൂദാശയിൽ, വിശുദ്ധ കുംസാരം എന്ന കൂദാശയെ സ്നേഹിച്ച് ചെറിയ പ്രലോഭനത്തെയും ചെറുതും വലുതുമായ പാപങ്ങൾ ഏറ്റു പറഞ്ഞുകൊണ്ട് നമുക്ക് ഈശോയെ മഹത്വപ്പെടുത്താൻ നമുക്ക് ആത്മാർത്ഥമായി ശ്രമിക്കാം. ഇന്നു മുതൽ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം വിശുദ്ധ കുംസാരക്കൂടായിരിക്കട്ടെ. പതിനഞ്ച് ദിവസം കൂടുമ്പോഴെങ്കിലും നിങ്ങളുടെ സങ്കടങ്ങളും നിങ്ങളുടെ പാപങ്ങളും നിങ്ങളുടെ തകർച്ചകളും പ്രലോഭനങ്ങളും എല്ലാം ഇറക്കി വെക്കാൻ വിശുദ്ധ കുംസാരക്കൂട് നിങ്ങളെ സഹായിക്കട്ടെ. നിങ്ങളെയും കാത്ത് ഈശോ വിശുദ്ധ കുംസാരക്കൂടിൽ ഇരിക്കുന്നുണ്ട്.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.